ലഡാക്കിലേക്കുള്ള ഞങ്ങളുടെ യാത്ര എത്തി നിൽക്കുന്നത് ഇപ്പോൾ കർണാടക കഴിഞ്ഞ് മഹാരാഷ്ട്രയിലാണ്. നല്ല പച്ച പച്ച നിറത്തിലുള്ള റോഡുകളാണ് ഇവിടെ ഉള്ളത്. കാരണം മൺസൂൺ ആയതുകൊണ്ട് തന്നെ ഇവിടെയെല്ലാം നല്ല പച്ച നിറത്തിലുള്ള ഹരിതാഭയും പച്ചപ്പും കലർന്ന റോഡ് സൈഡുകളാണ് കാണാൻ പറ്റുന്നത്. പാറകൾ തുടർന്നുള്ള വലിയ റോഡുകളും അതെത്തുന്ന സമതല പ്രദേശങ്ങളും ഗ്രാമങ്ങളും ഒക്കെയായി ഞങ്ങൾക്ക് സംസാരിക്കാൻ ഒട്ടനവധി വിഷയങ്ങളാണ് ഈ ഒരു യാത്രയിലുള്ളത്. ഏറ്റവും മനോഹരം ഈ പാറകൾ പിളർന്ന് നീങ്ങുന്ന ഈ ഹൈവേ തന്നെയാണ്. ഈ ഒരു കാഴ്ച കാണാൻ മനോഹരം തന്നെയാണെന്ന് തന്നെ പറയാം. അത്ഭുതം ജനിപ്പിക്കുന്ന ഈ ഹൈവേയിൽ കൂടെ അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ടൺ കണക്കിന് ഭാരമുള്ള ലോറികൾ പോകുന്നതിനാൽ തന്നെ അവിടെ ഇവിടെയായിട്ട് റോഡുകൾ ഇത്തിരി പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടെങ്കിലും മികച്ച റോഡ് തന്നെയാണ് മഹാരാഷ്ട്രയിലുള്ളതെന്ന് തന്നെ പറയാം. അതിരാവിലെയുള്ള റൈഡായതുകൊണ്ട് തന്നെ ഒട്ടും തിരക്കില്ലാത്ത ഹൈവേകളാണ് കാണാൻ കഴിയുന്നത്. ഒരു നൂറ് നൂറ്ററുപത് ഛെ നൂറ്ററുപതില്ല നൂറ് നൂറ്റി ഇരുപത് ആ ഒരു സ്പീഡിലാണ് ഇപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായി ഈ കാഴ്ചകളിലൂടെ ഇങ്ങനെ ഒഴുകുന്നത് പോലെ സഞ്ചരിക്കാൻ നല്ല രസമാണ്. എങ്ങനെ പറഞ്ഞ എങ്ങനെ പറഞ്ഞ് വർണ്ണിച്ചാലും കഴിയാത്ത, അത്രയ്ക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത ആ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് മഹാരാഷ്ട്ര സംസ്ഥാനം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു യാത്ര മഹാരാഷ്ട്രയിലെ നാസിക് എന്ന ജില്ലയിലേക്കാണ്. അവിടെയാണ് നമ്മുടെ ഹരിഹർ ഫോർട്ട് ഉള്ളത്. ഹരിഹർ ഫോർട്ട് കാണാനുള്ള യാത്രയിലാണിപ്പോൾ നമ്മൾ. വളവുകളോ തിരിവുകളോ ഒന്നുമില്ലാതെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഈ ഒരു ഹൈവേ തന്നെയാണ് ഈ ഒരു യാത്രയുടെ ഏറ്റവും നല്ല നിമിഷങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഈ ഒരു യാത്രയിൽ ഹൈവേയുടെ സൈഡുകളിൽ കണ്ട ഗ്രാമങ്ങളും കടകളും ചെറിയ ചെറിയ അരുവികളും പുൽത്താ പുൽത്തകിടികളും മലകളും മലനിരകളും വിദൂര കാഴ്ചകളും ഒക്കെ തന്നെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ളവയായിരുന്നു. ഇനി ഏതാനും കിലോമീറ്റർ സഞ്ചരിച്ച് നാസിക് ജില്ലയിലെ ഹർഷവാടി എന്ന ഗ്രാമത്തിലെത്തുക, ഹരിഹർ ഫോർട്ട് കാണുക, അതാണ് ലക്ഷ്യം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഹരിഹർ ഫോർട്ടിൻ്റെ താഴെയുള്ള ഗ്രാമപ്രദേശങ്ങളിലാണ്. ഫുള്ളും പച്ചപ്പായിരിക്കും ഈ ഒരു വ്ളോഗ് മുഴുവനും. എന്തെന്ന് വെച്ചാൽ ഏത് വശത്തോട്ട് നോക്കിയാലും പച്ചപ്പാർന്ന മരങ്ങളും പച്ചപ്പാർന്ന പുല്ലുകളും പുൽമേടുകളും വയലോരങ്ങളും, എന്തിനേറെ പറയുന്നു, റോഡിൻ്റെ രണ്ട് ഇരു സൈഡുകളിലും പച്ചപ്പല്ലാതെ വേറെ ഒന്നും തന്നെ ഇവിടെ കാണാൻ കഴിയുന്നില്ല. അതിമനോഹരമായ ഗ്രാമം. ഇത്രയ്ക്ക് ഒരു പച്ചപ്പാർന്ന ഗ്രാമങ്ങൾ നമ്മളെ കേരളത്തിൽ തന്നെ ഉണ്ടോ എന്ന് ഡൗട്ടാണ്. അത്രമേൽ സുന്ദരമാണ് ഈ ഒരു ഗ്രാമം. ഈ ഒരു ഗ്രാമത്തിൽ ചെറിയൊരു ചാറ്റൽ മഴയും മഞ്ഞും ഈ ഒരു പച്ചപ്പാർന്ന ക്ലൈമറ്റും കൂടെ അതിമനോഹരമായ ആംബിയൻസ് തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് എത്ര പറഞ്ഞാലും മതി വരാത്ത അത്രയേറെ ഭംഗിയുള്ളൊരു നാടാണ് മഹാരാഷ്ട്ര. തീർച്ചയായും നിങ്ങളൊരു മൺസൂൺ ടൈമിൽ മഹാരാഷ്ട്ര എത്തുകയാണെങ്കിൽ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഹർഷവാദി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇവിടത്തെ ഇവിടെ നിന്നുമാണ് ഹരിഹർ ഫോർട്ടിലേക്കുള്ള ഞങ്ങളുടെ ട്രക്കിംഗ് ആരംഭിച്ചത്. മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. മനോഹരമായ മനോഹരമായ എന്ന് വെച്ചാൽ മനോഹരമായ കുന്നിൻ ചെരുവുകളും കുന്നിൻ ചെരുവുകളിൽ മേയുന്ന ആടുകളും ആടിൻകൂട്ടങ്ങളും ഒക്കെ നിറഞ്ഞ് ഒരു സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ലാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ ഹരിഹർ ഫോർട്ടിൻ്റെ ഒരു മനോഹര കാഴ്ച തന്നെ കാണാൻ കഴിയുന്നതാണ്. സ്വപ്നതുല്യമായ നിമിഷങ്ങളിലൂടെയാണ് ഞാൻ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനങ്ങനെ എത്തിയിരിക്കുകയാണ്. ഹരിഹർ ഫോർട്ടിൻ്റെ താഴ്വാരത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നും എൻ്റെ പുറകെ സൈഡിലാണ് ഹരിഹർ ഫോർട്ട് എന്ന് പറയുന്ന ആ മഹാ അത്ഭുതം ഉള്ളത്. മനോഹരമാണ് ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച. നല്ല ഉയരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല കാറ്റുണ്ട്. കൈവിരിച്ചിങ്ങനെ ആ ഒരു കാറ്റിനെ പ്രതിരോധിച്ച് നിൽക്കുമ്പോഴുള്ള ഒരു ഫീല് അത് ഏതൊരു യാത്രികനും മനസ്സിലാക്കാൻ പറ്റുന്നൊരു വൈബാണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് നമ്മുടെ ഹരിഹർ ഫോർട്ട്. ഇവിടെ നിന്നാണ് സ്റ്റെപ്പുകൾ കയറി ഹരിഹർ ഫോർട്ടിലേക്ക് എത്തേണ്ടത്. ഈ ഒരു വിഷ്വൽസ് എല്ലാം എടുക്കുന്നത് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന എൻ്റെ ഒരു ക്യാമറ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ നല്ല മനോഹരമായുള്ള ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. മനോഹരമെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു വ്ളോഗിൽ എത്ര എത്രമാത്രം പ്രാവശ്യം ഈ ഒരു മനോഹരം മനോഹരം എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അത്രമേൽ മനോഹരമാണ് ഈ ഒരു യാത്ര, ഈ ഒരു കാഴ്ചയെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഹരിഹർ ഫോർട്ടിലേക്കുള്ള ആ സ്റ്റെപ്പുകളിലേക്ക് ഇനി കടക്കാം. ഈ ഒരു വ്ളോഗിനെ ഒരിക്കലും ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഹരിഹർ ഫോർട്ട് ട്രക്കിങ് വ്ളോഗായിട്ട് ഞാൻ കാണാൻ കഴിയില്ല. ഇതൊരു എക്സ്പീരിയൻസ് വീഡിയോ മാത്രമാണ്. അത്രയ്ക്ക് മാത്രമുള്ള ഡീറ്റെയിലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഈ ഒരു വീഡിയോസ് എടുക്കുമ്പോൾ ഇതൊരു വ്ളോഗായി തീരും, ഞാനൊരു വ്ളോഗിങ്ങിലോട്ട് എത്തുമെന്നുള്ള കാര്യം എനിക്ക് തന്നെ ഉറപ്പില്ലാത്ത കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള വിഷ്വൽസ് ഒന്നും തന്നെ ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇതൊരു എക്സ്പീരിയൻസ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. എൺപത് ഡിഗ്രി ചരിവിലാണ് ഈ പടവുകൾ ഉള്ളത്. കയറി തുടങ്ങുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും കയറി കയറി പോകുമ്പോൾ നമുക്കതൊരു ഈസി ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നും. പക്ഷേ ഡേഞ്ചറാണ്. കാലോ കയ്യോ ഒന്ന് വഴുതിയാൽ താഴോട്ട് പോയാൽ പിന്നെ പൊടി പോലും തപ്പിയെടുക്കാൻ കിട്ടൂല. ആ ഒരു അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ തിരക്ക് കുറഞ്ഞ ഒരു ഓഫ് ടൈമിലാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. അധികം തിരക്കില്ലാതെ പയ്യെ സ്വസ്ഥമായി തന്നെ എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കാനും ഈ ഒരു ട്രക്കിങ് കംപ്ലീറ്റ് ചെയ്യാനും എനിക്ക് സാധിച്ചു.
ആരുമില്ലാത്ത ഒരു വീഡിയോ തന്നെ എനിക്ക് കിട്ടി. ഞാൻ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു പടവുകളിലുള്ളത്. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടുണ്ട്, അവൻ മേളിൽ കയറി പോയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ പടവുകൾ പയ്യെ പയ്യെ താണ്ടി താണ്ടി കയറി പോകുന്നത്. നമുക്ക് പിടിക്കാനുള്ള ചെറിയ ഹുക്കുണ്ട് ഈ ഒരു കൽപ്പടവുകളിൽ. അതിൽ നമ്മൾ ഹാങ് ചെയ്താണ് നമ്മൾ കയറി പോണത്. സത്യം പറഞ്ഞാൽ ആദ്യം ഒരു ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും പയ്യെ പയ്യെ നമ്മൾ കയറി പോകുമ്പോൾ ഒരു ചെറിയൊരു ലാഡറിൽ കയറുന്ന ഒരു ലാഘവത്തിൽ നമുക്ക് കയറി പോകാൻ പറ്റും. മനോഹരമാണ് ആ മേളിലോട്ടുള്ള ആ ഒരു ഗോപുരത്തിൻ്റെ ഒരു കാഴ്ചയെന്ന് പറയുന്നത്. അങ്ങനെ മനോഹരമായ ഈ ഒരു പടവുകൾ ചവിട്ടി ഞാൻ കയറിയെത്തുന്നത് യാദവ വംശത്തിൽപ്പെട്ട രാജാക്കന്മാർ നിർമ്മിച്ച ഹരിഹർ ഫോർട്ടിലേക്കാണ്. പല രാജാക്കന്മാരും ഈ ഒരു ഹരിഹർ ഫോർട്ട് പിടിച്ചടക്കിയിട്ടുണ്ടെങ്കിലും അവസാനമായി പിടിച്ചെടുത്തത് ബ്രിട്ടീഷുകാരാണ്. അവർ ഈ കോട്ടയിലെ മുകളിലുള്ള എല്ലാ നിർമ്മിതികളും നശിപ്പിച്ചുവെങ്കിലും ഈ ഒരു പടവുകൾ മാത്രം അവർ അവശേഷിപ്പിച്ചു. അതുകൊണ്ട് നമുക്കിപ്പം കയറി ചെല്ലാനൊക്കെ പറ്റി. ഒരുപാട് പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ് ഇവിടെ വരുന്ന സഞ്ചാരികൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. അത് മാത്രം ഒരു വിഷമകരമായ ഒരു സംഗതിയാണ്. മുകളിൽ രണ്ട് മൂന്ന് കുളങ്ങളും പണ്ടത്തെ കോട്ടയുടെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഫുട്ടേജൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് നഷ്ടമായി. അല്ലായിരുന്നെങ്കിൽ ആ ഒരു ഫുട്ടേജൊക്കെ കൂടെ ഞാൻ ഉൾപ്പെടുത്തിയേനെ. മനോഹരമായ കുറേ രണ്ട് മൂന്ന് കുളങ്ങളും കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ട്. അപ്പ് ആൻഡ് ഡൗൺ കയറുന്നത് ഇറങ്ങുന്നത് മാത്രമേ ഈ ഒരു എൻ്റെ ഈ ഒരു വ്ളോഗിൽ കാണത്തുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്ളോഗായിട്ട് ഇതിനെ ഒരിക്കലും കാണാൻ പറ്റില്ല. വിഷ്വലി നിങ്ങൾക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ഒന്ന് കാണിച്ചു തരാം എന്ന് മാത്രം. എത്രത്തോളം ഡേഞ്ചറാണ് ഈ ഒരു ട്രക്കിങ്, എത്ര എത്രമാത്രം മനോഹരമാണ് ഈ ഒരു പ്രദേശം, എത്രമാത്രം എന്താ എന്താ പറയുക, എത്രത്തോളം മനോഹരമാണ് ഈ ഒരു കയറ്റവും ഇറക്കവും ഈ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത് കാണിച്ചു തരാൻ മാത്രമാണ് എനിക്ക് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് കഴിയുക, നിങ്ങളോട് പങ്കുവയ്ക്കാൻ കഴിയുന്നത് അത്രമാത്രമാണ്. യാത്രയെ സ്നേഹിക്കുന്ന, ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഹരിഹർ ഫോർട്ട് എന്നുള്ളത്. അതുകൊണ്ട് എത്ര എത്രത്തോളം നിങ്ങൾക്ക് വരാൻ അവസരം ഒരുങ്ങുന്നുവോ അത്രത്തോളം പ്രാവശ്യം ഇവിടെ വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു നിമിഷം അത് മറ്റൊന്നിനും ഞാൻ പകരം വയ്ക്കാനാവാത്ത നിമിഷങ്ങളാണ് എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. ഈ ഒരു ദിവസങ്ങളൊക്കെ, ഈ ഒരു ട്രക്കിംഗ് ഡേ ഒക്കെ ഞാൻ എൻ്റെ ലൈഫിൽ അത്രത്തോളം മനോഹരമായി എക്സ്പീരിയൻസ് ചെയ്ത ദിവസങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിലും അതേപോലെയുള്ള എക്സ്പീരിയൻസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു യാത്ര ചെയ്യുക. അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഉള്ളത് എൻ്റെ അറിവിൽ മാർച്ച് ആ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ നടക്കാറുള്ളത്. ഈ മൺസൂൺ ടൈം ഓഫ് ടൈം എന്നാണ് എനിക്ക് പേഴ്സണലി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഞാൻ എത്തിയത് ഈ ഒരു സമയത്താണ്. ഇവിടെ ആക്ടിവിറ്റീസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കയറി പോരാനും ഒരുപാട് ആൾക്കാരും ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് എങ്ങനത്തെ രീതിയിലെ യാത്ര വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് വ്ളോഗ് ഇവിടെ തീരുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.